നമുക്ക് നമ്മുടെ OPയിൽ വരുന്ന വൃക്കരോഗികൾ ഏറ്റവും അധികം മനപ്രയാസം അനുഭവിക്കുന്ന ഒരു സമയം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് ഡയാലിസിസ് ആവശ്യമായി വരും, സമീപഭാവിയിലെങ്കിലും ഡയാലിസിസ് ആവശ്യമായി വന്നേക്കാം എന്ന് പറയുമ്പോൾ അവർ ഒരുപാട് മനപ്രയാസം അനുഭവിക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത്തരം ആൾക്കാർ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഡയാലിസിസിനെ ഒരുപാട് ഭയപ്പെടേണ്ട കാര്യമില്ല. നമുക്കതിൻ്റെ കറക്റ്റായിട്ടുള്ള തയ്യാറെടുപ്പുകൾ നടത്തിയാൽ മാത്രം മതി. നമുക്കൊരു സ്മൂത്ത് ട്രാൻസിഷനിങ് നമുക്ക് ഡയാലിസിസിലോട്ട് കൊണ്ടുപോകാൻ പറ്റും. അതിൽ ആ തയ്യാറെടുപ്പുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് AV fistula creation. അതായത് തൊലിക്കടിയിൽ കയ്യിൽ നമ്മുടെ ആർട്ടറിയും വെയിനും കൂടെ ചേർത്ത് വെക്കുന്ന ഒരു ചെറിയൊരു സർജറിയാണ് AV fistula creation. അപ്പോൾ AV fistula നമ്മൾ ഉണ്ടാക്കിയതിന് ശേഷം അത് സക്സസ്ഫുൾ ആകണമെങ്കിൽ അല്ലെങ്കിൽ അത് മെച്യൂർ ആകണമെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു 6 തൊട്ട് 8 ആഴ്ച വരെയെങ്കിലും എടുക്കും. അപ്പോൾ അതിനിടയിൽ നമുക്ക് ഡയാലിസിസിൻ്റെ ആവശ്യം വരാതിരിക്കുകയോ, അതായത് ആ മെച്യൂർ ആകാനുള്ളൊരു സമയം നമ്മൾ കൊടുക്കണം. അപ്പോൾ നമ്മൾ സാധാരണ ചെയ്യുന്നത്, നമ്മൾ ഡയാലിസിസ് തുടങ്ങേണ്ട ഒരു സാഹചര്യം വരും എന്ന് പ്രതീക്ഷിക്കുന്നതിൽ ഒരു 4 തൊട്ട് 6 മാസം വരെയുള്ള ഒരു സമയത്തിന് മുമ്പേ നമ്മൾ AV fistula നമ്മൾ ക്രിയേറ്റ് ചെയ്ത് വയ്ക്കണം. അപ്പോൾ അതുവഴി നമ്മൾ ഡയാലിസിസിൻ്റെ ഒരു ആവശ്യം വരുമ്പോൾ നമുക്ക് കയ്യിലൂടെ തന്നെ നമുക്ക് ഡയാലിസിസ് തുടങ്ങാൻ പറ്റും. നമുക്ക് ഏറ്റവും ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് കഴുത്തിൽ ഒരു ട്യൂബ് ഇട്ടിട്ടോ അല്ലെങ്കിൽ തുടയിൽ ട്യൂബ് ഇട്ടിട്ടൊക്കെ ഡയാലിസിസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അതിൽ എത്രത്തോളം നോക്കിയാലും നമുക്കതിലൊരു ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യതകളുണ്ട്. ഈ ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ വീണ്ടും രോഗിക്ക് ബുദ്ധിമുട്ടാണ്, ആൻറ്റിബയോട്ടിക്സ് കൂടുതലായിട്ട് ആവശ്യം വരും, അതോടൊപ്പം തന്നെ ഹോസ്പിറ്റൽ അഡ്മിഷൻസ് കൂടുതലായിട്ട് വരും. അപ്പോൾ നമുക്ക് ഈ ഡയാലിസിസ് തുടങ്ങേണ്ട ഒരു ആവശ്യം വരും എന്നറിഞ്ഞാൽ തന്നെ നമുക്ക് എത്രയും പെട്ടെന്ന് ഒരു AV fistula creation നമ്മൾ ചെയ്തു വയ്ക്കണം. എന്നാൽ മാത്രമേ നമുക്കൊരു സ്മൂത്ത് ട്രാൻസിഷനിങ് വരുള്ളൂ. കഴിവതും നമ്മൾ ഈ കഴുത്തിലോ തുടയിലോ ട്യൂബിട്ട് ഡയാലിസിസ് ചെയ്ത് തുടങ്ങുന്നത് സാഹചര്യം ഒഴിവാക്കി കഴിഞ്ഞാൽ നമുക്ക് ഡയാലിസിസ് വളരെ സ്മൂത്തായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അതുകൊണ്ട് ഡയാലിസിസിൻ്റെ ആവശ്യം വരും എന്ന് പറയുമ്പോൾ ആദ്യം ചിന്തിക്കേണ്ടത് അതിൻ്റെ തയ്യാറെടുപ്പുകൾ നാം നടത്തി കഴിഞ്ഞോ അല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് നടത്തേണ്ടതാണല്ലോ എന്നുള്ളൊരു ചിന്തയാണ് വരേണ്ടത്. തയ്യാറെടുപ്പുകൾ കൃത്യമായി നടത്തി കഴിഞ്ഞാൽ ഒരു ബുദ്ധിമുട്ടുമില്ലാതെ നിങ്ങൾക്ക് ഡയാലിസിസിലോട്ട് മുന്നോട്ട് പോകാൻ പറ്റും.